അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ ഒരു ദിവസത്തെ, അതായത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മണിക്കൂർ നേരത്തെ നീണ്ട യാത്രക്കൊടുവിൽ നമ്മളങ്ങനെ വിജയവാഡ നിന്ന് പ്രയാഗ്രാജ് ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തിരക്കൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് സീറ്റ് കിട്ടിയ ഉടനെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയിട്ടാണ് വന്നത്. ഏകദേശം ഒരു പതിനൊന്നരയ്ക്ക് അലാറം വെച്ചു. പന്ത്രണ്ട് മണിയായപ്പോഴേക്ക് നമ്മൾ ഇറങ്ങി. ഞാൻ വന്ന ആ ട്രെയിനിൻ്റെ സ്ലീപ്പർ കോച്ചാണ് കേട്ടത്. അതിൻ്റെ ഉള്ളിൽ ആളുകൾ നിൽക്കണോക്ക് നല്ല തണുപ്പാണ്, എന്നാലും അതിൻ്റെ ഉള്ളിൽ ആളുകൾ നിൽക്കുകയാണ്.
ഗൈസ്, നമ്മളങ്ങനെ പ്രയാഗ് പ്രയാഗ്രാജ് എത്തിയിട്ടുണ്ട്. സമയപ്പോ പന്ത്രണ്ടേ കാല്. നല്ല തണുപ്പാണ് ട്ടാ. നമ്മള് സെറ്റർ കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. നല്ല തണുപ്പാണ്. ആ കുറച്ചുകൂടെ കഴിയുമ്പോഴേക്ക് ഏകദേശം ഒരു ആ എട്ട് ഡിഗ്രി ആ ലെവലിലാണ് തണുപ്പ് കാണിക്കാന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളെ പ്രയാഗ്രാജ് എത്തിയിട്ടുണ്ട്. ഇനി എന്താണ് സ്ഥലത്തിന്റെ പാട് നമുക്ക് നോക്കട്ടെ. ഏഹ് ആദ്യമായിട്ട് നമ്മൾ കാണല്ലേ, ഒന്ന് നോക്കി നോക്കട്ടെ എന്താന്നൊക്കെ.
നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോൾ നടക്കുന്ന മഹാകുംഭമേളയായതുകൊണ്ട് തന്നെ ഇതിനെ ഇവിടുത്തെ സർക്കാർ വളരെയധികം പ്രാധാന്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ നോക്കി കാണുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം സുരക്ഷകളുണ്ട്, വളരെയധികം പ്രൊമോഷൻസും നൽകുന്നുണ്ട്. നമ്മളിവിടെ വന്ന് ഇറങ്ങിയ മുതൽ അനൗൺസ്മെൻറ്റ് മൊത്തം മഹാകുംഭമേളയെക്കുറിച്ചാണ്. നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങോട്ടേക്ക് പോകുന്നതിനുള്ള വഴി, അങ്ങോട്ടേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഇവിടെ അനൗൺസ്മെൻ്റ് ആയിട്ട് പറയുന്നുണ്ട്.
ഗൈസ്, ഇപ്പോ സമയം ആറു മണി ആറു മണി കഴിഞ്ഞിട്ടുണ്ട്. നല്ല കിടിലം തണുപ്പാണ് ട്ടാ. ഇപ്പൊ നമ്മളുള്ളത് പ്രയാഗ്രാജ് റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് മുമ്പിലാണ്. എന്റെ ബാക്കിൽ കാണുന്നതാണ് പ്രയാഗ്രാജ് സ്റ്റേഷൻ. ഞാനിവിടെ വന്ന സമയത്ത് ഞാൻ വിചാരിച്ചില്ല അത്രയും തണുപ്പുണ്ടാവും ഞാൻ വിചാരിച്ചില്ല. ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഇത്രയും നല്ല തണുപ്പാണ്. ഏകദേശം ഒമ്പത് ഡിഗ്രി എട്ട് ഡിഗ്രിയാണ് ഇവിടുത്തെ തണുപ്പ് എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ഇവിടെ വന്ന സമയത്ത് ഞാൻ ഗ്ലൗസ് ഇല്ല, പിന്നെ ഈ ഒരു സെറ്ററും സെറ്റർ മാത്രമേ ഉള്ളൂ മെയിനായിട്ട്. അപ്പൊ അതിന്റെ ഒരു പ്രശ്നമുണ്ട്. നല്ല തണുപ്പാണ് ട്ടാ. ഞാൻ തണുപ്പ് അറിഞ്ഞപ്പോ ആ ഇത്രയും തണുപ്പ് പ്രതീക്ഷിച്ചില്ല. വന്ന സമയത്ത് ഞാൻ ചെയ്തത് എന്താ വെച്ചാല്, ആ അവിടെ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെ, റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഒരു വിരിച്ച് മുണ്ട് വിരിച്ചിട്ട് അവിടെ തൽക്കാലം കിടക്കാൻ വിചാരിച്ച്. അവിടെ കുറെ ആളുകൾ കിടക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ അതിന്റെ കൂടെ കിടക്കാന്നാണ് ആദ്യം വിചാരിച്ചത്. കിടന്ന് കുറച്ച് കഴിഞ്ഞേക്ക് തണുത്തിട്ട് പൊന്നോ, നല്ല കിടിലം തണുപ്പ്. ഏ അവിടുന്ന് നീക്കാൻ വയ്ക്കില്ല, അമ്മാതിരി തണുപ്പ്. ഒന്നാമത്തെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു നമ്മുടെ ചെയറ് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതിലാണ് കിടന്നത്. അതിൽ കിടന്ന് കുറച്ച് കഴിയുമ്പോ അതിന്റെ തണുപ്പും പിന്നെ വിരിയുടെ തണുപ്പും എല്ലാം കൂടിയായിട്ട് ആകെ പണി പാല് പോലെ. ഞാൻ എന്നിട്ട് അവിടുന്ന് വിറച്ച് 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 പോയിട്ട് ഒരു ചായ എടുത്ത് വാങ്ങി കുടിച്ചു. അത് വീഡിയോ എടുക്കാൻ പറ്റാ എന്താ വെച്ചാല് തണുത്തിട്ട് കയ്യും കാലും അനങ്ങല്ല, അമ്മാതിരി തണുപ്പ്. ആ ഇതില് കാണിക്കുന്നത് പത്ത് ഡിഗ്രി ഒമ്പത് ഡിഗ്രി ഒക്കെയാണ് ഇപ്പോഴത്തെ തണുപ്പ് കാണിക്കണത്. ചില ടൈമിൽ എട്ട് ഡിഗ്രി ഒക്കെയാണ് തണുപ്പ് കാണിക്കണത്. പക്ഷെ നല്ല മുട്ടൻ തണുപ്പാണ്. ഒന്നാമത് നമുക്ക് അതിനുള്ള സേഫ്റ്റി ഇല്ലാത്തതുകൊണ്ടാണ് തണുപ്പ് നന്നായിട്ട് ഏൽക്കുന്നത്. സോക്സ് ഇല്ല, ഷൂ ഇല്ല. ഞാൻ ചെരുപ്പ് ക്രോക്സ് മാത്രമാണ് എടുത്തത്. അപ്പൊ ഇനി നമുക്ക് ഇവിടുന്ന് സംഘം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ വെച്ചിട്ടാണ് നമ്മ നമ്മളെ ആ കുംഭമേള നടക്കണത്. അപ്പൊ അങ്ങോട്ടേക്ക് ഇവിടുന്ന് ബസ് കിട്ടും പറഞ്ഞ് നമ്മള് ബസ്സിൽ പോകാനുള്ള പരിപാടിയാണ്. ഇപ്പൊ സമയം ഏകദേശം ആറര ഏഴ് മണിയാവാറായി. പക്ഷെ ഇവിടുത്തെ സൂര്യൻ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഉണ്ടാകുന്നപ്പോ ചോദിച്ചു നോക്കണ്ടി വരും. തണുത്തിട്ടേ ഒരു ഗ്ലൗസ് വാങ്ങണം, ഒരു സോക്സ് വാങ്ങണം എന്നൊക്കെ ഉണ്ട്. കയ്യിനാണ് ഏറ്റവും കൂടുതൽ തണുപ്പ് ഏൽക്കണത്. എല്ലായിടത്തും കുംഭമേളയുടെ പോസ്റ്ററുകളാണ് കേട്ടോ. കണ്ടേ, ബാക്കിലൊക്കെ കുംഭമേളയുടെ പോസ്റ്ററുകളാണ് എല്ലായിടത്തും കാണുന്നത്. ഇവിടെ രണ്ട് പോലീസുകാരിരുന്ന് തണുപ്പ് ചൂട് കൊള്ളുന്നുണ്ട് കേട്ടോ. കണ്ടാ ചൂടൊന്നും ഈ ഇതിന്റെ ചൂടൊന്നും നമ്മളെ കയ്യിൽ ഏൽക്കണില്ല. ഓ അമ്മാതിന്
തണുപ്പ് നല്ല തണുപ്പാട്ടാ. ഓ കുറച്ചേരം ഇവിടെ പോലീസുകാരെ ഇതിന്റെ ഉണ്ട്, എന്താ ചൂട് കായുണ്ട് അവിടെ ഇരുന്നിട്ട്. അതിൻ്റെ ഉള്ളിൽ കുറച്ചേരം കൊണ്ട് കൈ വെച്ച് കൊടുത്തിട്ട് ഒന്ന് കൈയൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഓ കൈ കൈയിന്റെ ആ ഒരു തണുപ്പ് മാറിയപ്പോ തന്നെ നല്ല സുഖട്ടാ. ആ അപ്പൊ ഇനി നമുക്ക് ഇവിടുന്ന് സംഘം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള ബസ്സാണ് നോക്കേണ്ടത്. ഇവിടുന്ന് ബസ് കിട്ടും പറഞ്ഞത് എട്ട് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങോട്ടേക്ക് പോയി നോക്കാം. അപ്പൊ നമ്മളൊരു ഫ്രണ്ടിനെ കൂടെ കണ്ടിട്ടുണ്ട്. ആപ്കാ നാം മോഹിത് ഹൈ നാ? Mohit.
Yeah, my name is Mohit.
Okay okay. So you are doing here?
Yes, I went to the Prayagraj Sangam for the Mahakumbh. I am from Madhya Pradesh, Jabalpur.
Okay okay okay. ഇതേപോലെ തന്നെ നമ്മളെ പോലെ ചൂട് കൊള്ളാൻ വേണ്ടിട്ട് വന്നാണ്ടോ ഭായി.
Here is a very cold.
ആ
Today's weather is very cold.
yes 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 yes.
That's why.
നേരം വെളുത്തപ്പോഴാണ് കേട്ടോ ഇവിടുത്തെ തണുപ്പ് കാണുന്നത്. ഭയങ്കര ഇതായിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്ക്, മഞ്ഞോണ്ടൊന്നും കാണാനില്ല ഇപ്പൊ ഇവിടെ. പക്ഷെ രാത്രി ലൈറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ചൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. ഇത്രയും തണുപ്പ് ഫീൽ ചെയ്തില്ല. ഇപ്പോ ലൈറ്റ് ഓഫാക്കിയ സമയത്താണ് ശരിക്ക് ഇവിടുത്തെ ഒരു തണുപ്പ് കാണുന്നത്. ഇവിടെ ആർ ഡി ഒന്നും ഇല്ല തോന്നുന്നുണ്ട് കേട്ടാ.
കാലാവസ്ഥ അത്യാവശ്യം നല്ല തണുപ്പാണെന്നുണ്ടെങ്കിലും അതൊന്നും വകവയ്ക്കാതെ എല്ലാ മനുഷ്യരും റോട്ടിലുണ്ട്. കാരണം ഒരുപാട് സന്ദർശകർ കുംഭമേളയ്ക്ക് വരുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഓട്ടോ ഡ്രൈവർമാരും ടാക്സി ഡ്രൈവർമാരൊക്കെ ഫുൾ ആക്റ്റീവാണ്. അവർ ഏത് സമയത്തും ഈ റോഡിൽ സന്ദർശകരെ കാത്തു നിൽക്കുന്നുണ്ടാവും. ട്രെയിൻ വന്നു കഴിഞ്ഞാൽ തന്നെ അവിടെ ഭയങ്കര തിരക്കാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്ക് ബസ് സർവീസ് ഇല്ല കേട്ടോ. അതിനിപ്പോൾ പുലർച്ചെ ആയതുകൊണ്ടാണെന്നറിയില്ല, നമ്മൾ നിന്ന സമയത്ത് ബസ് സർവീസൊന്നുമില്ല. ഇവിടെ ഏറ്റവും കൂടുതലുള്ള ഇതുപോലുള്ള ഓട്ടോറിക്ഷകളാണ്. ഇതിലേകദേശം പതിനഞ്ചും പത്തും ആളുകളെ നിറച്ചുകൊണ്ടാണ് ഒരു സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. ഇതിപ്പോൾ എനിക്കെന്തൊരു ഭാഗ്യം കൊണ്ടാണ് ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ ഞാൻ മാത്രം ഇരിക്കുന്നത്. അല്ലാണ്ടെങ്കിൽ ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ മിനിമം ഒരു മൂന്ന് പേരെങ്കിലും ഉണ്ടാവുമെന്നാണ് ഡ്രൈവർ പറഞ്ഞത്.
ഭയ്യ കിത്തന ദൂർ ഇധർ?
Distance and eight eight kilometer.
വണ്ടികളുടെ കാലപ്പഴക്കം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ വണ്ടികളും അത്യാവശ്യം പഴയ വണ്ടികളാണ് കേട്ടോ. അതിന് കാരണം ചിലപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ വരുമാനം അത്രയ്ക്കില്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല. എന്നാലും വാഹനങ്ങളുടെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് കുറേ ദാരുണമായിട്ടുള്ള അവസ്ഥകൾ തന്നെയാണ്.
हाँ, नाइस कैमरा।
आपका नाम क्या है?
मेरा नाम नितिन शर्मा है। मेरा घर प्रयागराज।
प्रयागराज में।
हाँ, प्रयागराज।
കാണാൻ നല്ല രസമുള്ള വണ്ടികളാണ് കേട്ടോ ഇവിടെയൊക്കെ ഉള്ളത്. നമ്മുടെ നാട്ടിലത്തെ പോലെ ഒന്നല്ല, കാണാനൊക്കെ നല്ല പച്ചപ്പും ചുവപ്പും മഞ്ഞൊക്കെയുള്ള നല്ല ഹരിതാപകരമായിട്ടുള്ള വാഹനങ്ങളാണ് ഇവിടെ ഉള്ളത്.
पूरा शेयर ऑटो लेना इधर, बस नहीं, बस नहीं,
हाँ हाँ सर, बस भी है ना, है है।
इधर नहीं, इधर है।
നമ്മളെ വണ്ടിയുടെ ഡ്രൈവർ നല്ല അടിപൊളി ഒരു ചെക്കനാണ് കേട്ടോ. അവൻ നമ്മളവിടെ ഇറങ്ങിയ സമയം മുതൽ അവൻ ഒരുപാട് കാര്യങ്ങൾ പ്രയാഗ്രാജിനെ കുറിച്ചും കുംഭമേളയെക്കുറിച്ചും കുംഭമേളയ്ക്കുള്ള പ്രയാഗ്രാജിൻ്റെ ഒരുക്കങ്ങളെക്കുറിച്ച് അവിടുത്തെ കാലാവസ്ഥ എല്ലാ കാര്യങ്ങളും ഓരോന്നോരോന്നായിട്ട് അവൻ അടിപൊളിയായിട്ട് പറഞ്ഞു തന്നിട്ടാണ്.
എല്ലാവരും നല്ല മത്സര ഓട്ടത്തിലാണ്. ആരും ആർക്കും സൈഡൊന്നും കൊടുക്കില്ല. ബാക്കിലൊരു കാറുകാർ കുറേ നേരമായിട്ട് ഹോൺ അടിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ മുമ്പിലുള്ള ഓട്ടോക്കാരെ തിരിഞ്ഞു പോലും നോക്കണില്ല. അയാൾ അയാളുടെ പോക്കിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തോ ഒരു ഭാഗ്യത്തിന് ചാൻസ് കിട്ടിയപ്പോൾ കാറുകാരൻ കുത്തി കയറ്റി പോയി.
ഗൈസ്, നമ്മളങ്ങനെ സംഘത്തിലെത്തിയിട്ടുണ്ട്. സംഘം എന്ന് പറഞ്ഞാ സംഘം എന്ന് പറഞ്ഞാല് ആ ത്രിവേണി സംഘം അതാണ്. അതായത് മൂന്ന് നദികൾ ചേരുന്ന സ്ഥലം, അതാണ് ഈ സംഘം എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടാ. അയ്യോ, കോട്ട് ഊരിയപ്പോഴേക്ക് തണുക്കൽ തുടങ്ങി. ഇനി എന്റെ ബാക്കില് അവിടെ കാണുന്ന സ്ഥലമില്ല, അധികമൊന്നും കാണാനില്ല കേട്ടോ. മൊത്തം മഞ്ഞ മൂടിയിരിക്കണോണ്ടേ നമുക്ക് കാഴ്ച കുറവാണ്. കുറച്ച് മീറ്ററുകൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് നമുക്ക് കൂടുതൽ കാഴ്ചയില്ല. അപ്പൊ ഇനി ആ, സംഘം നടക്കുന്ന സ്ഥലത്തേക്കാണ് ഇനി പോകേണ്ടത്. ഇതിന്റെ ബാക്കിലൊക്കെ നോക്കട്ടോ, അവിടെ നല്ല മഞ്ഞാണ്. സമയം ഇപ്പൊ ഏകദേശം ഏഴ് മണി കഴിഞ്ഞ് ഏഴര ആവാറായി. ആ, എന്നിട്ട് മഞ്ഞിനൊരു കുറവില്ല. അതേപോലെ തന്നെ കാഴ്ച നമുക്ക് ദൂരെ കാഴ്ച കുറവാണ്. നമ്മളിതൊക്കെ സംഭവം കൂടുതലായിട്ട് കേട്ടിട്ടുള്ളൂ. നമുക്ക് മാക്സിമം തണുപ്പ് കിട്ടിയത് ഊട്ടിന്നൊക്കെ കേട്ടാ. ഇവിടെ ഒന്നും അധികം ഇത്രയും തണുപ്പ് ഇവിടെ കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പൊ ഇനി നമ്മുടെ മറ്റേ സ്ഥലത്തേക്ക് പോയി നോക്കാം.
ഇവിടെയൊക്കെയുള്ള റോഡുകളിൽ നിറയെ ഗവൺമെൻറ് ഈ ചെറിയ ഈ ടോയ്ലറ്റ് സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് ചെറിയ വാഷ് ബേസ്, ബാത്റൂം, അതുപോലുള്ള സംഭവങ്ങളൊക്കെ അടുത്തടുത്ത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ക്യാബിനുകളുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും വൃത്തിയൊന്നുമില്ല. അതായത് കറക്റ്റായിട്ടുള്ള ക്ലീനിങ് ഒന്നും നടക്കുന്നില്ല. പക്ഷെ സംഭവങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്.
നല്ല അടിപൊളി ചായ കേട്ടാ.
ഇവിടെ ഏകദേശം ഒരു നാലര അഞ്ച് മണി ആവുമ്പോൾ തന്നെ കച്ചവടക്കാരൊക്കെ എഴുന്നേറ്റ് ഇവിടെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ വെക്കൽ തുടങ്ങും. പിന്നീട് അങ്ങോട്ട് ഫുൾ അവർ കച്ചവടം തന്നെയാണ്.